അപ്പോൾ എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, പ്രോത്സാഹിക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒരാളുടെ അച്ഛന് കാവൽ യോഗ ചെയ്ത് ചെയ്ത് അച്ഛൻ ആ ചൂടല്ലേ, തണുത്ത തറ കണ്ടപ്പോൾ കിടന്നു പോയി കേട്ടോ. പാവം ഇരിക്കുന്ന ഇരിപ്പാണ് ഒരുത്തൻ അച്ഛൻ്റെ കൂടെ. ഏട്ടാ എന്നെ വന്ന് തോണ്ടി വിളിക്കും കേട്ടോ. അച്ഛൻ കിടന്നൂന്ന് കാണിക്കണം, എന്നെ വന്ന് തോണ്ടി വിളിക്കണം. എണീക്ക് അച്ഛാ, എണീക്ക്, എണീക്ക് അച്ഛാ, ചായ കുടിക്കാൻ. എണീക്കച്ഛാ, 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 കൈ കൊണ്ട് തോണ്ടി വിളിക്കണം. എണീക്കച്ഛാ, എണീക്ക്, എണീക്ക്. അച്ഛോ എൻ്റെ അമ്മോ, അച്ഛൻ്റെ കൂടെ എന്തൊരു സ്നേഹം. കിടക്കുന്നു, കിടക്കുന്ന നീ അച്ഛൻ്റെ കൂടെ കിടക്കുന്നു, കിടക്കുന്നു, നക്കുന്നു, വിളിക്കുന്നു, കൈ കൊണ്ട് തോണ്ടി വിളിക്കുന്നു. എണീക്ക്, എണീക്ക്, എണീക്കുന്നു, എണീക്ക്, ആ എണീക്ക് അച്ഛാ, ചായ കുടിക്കാം, എണീക്ക്. പുറത്ത് വേസ്റ്റ് വെക്കാൻ പോയ അച്ഛാ, വേസ്റ്റ് തരാൻ വരൂല്ലേ? വേസ്റ്റ് വണ്ടി വരൂല്ലേ പൊന്നോ? ദീപക്ക് വന്നു താഴെ, ദീപക്ക് വന്നു താഴെ, സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ അച്ഛൻ മോട്ടർ അടിച്ചു. അച്ഛൻ വരട്ടേട്ടാ, ചൂട് പൊന്നാ, പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, അച്ഛൻ യോഗ ചെയ്ത് യോഗ ചെയ്ത് ചൂടത്ത് കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ഇപ്പം എന്നെ കിടന്ന് മാന്തി മാന്തി വിളിക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ അന്നേരം ഫോണില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ വേണ്ടേ. അപ്പോൾ പെട്ടെന്നായിരിക്കും വന്ന് മാന്തുന്നത്. അച്ഛൻ കിടക്കണം എന്നാണ് പറയുന്നത്. എന്നിട്ട് കൂടെ വന്ന് കിടന്ന് വിളിച്ചത് കണ്ടോ ചായ കുടിക്കാൻ വേണ്ടി. എന്തോ രാവിലെ നേരം വെളുത്തില്ല ഫ്രണ്ട്സ്. ആ അങ്ങോട്ട് നേരം വെളുത്തെന്ന് പറയുന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് വെയിൽ ഉദിച്ചു കഴിഞ്ഞ്. ഒരു 5:30 മണിയാകുമ്പോഴേ വെയിൽ അങ്ങ് ഉദിക്കും. ഇവിടെ കിടക്കണം. അച്ഛൻ വേസ്റ്റ് വണ്ടി വരും, പാല് മേടിക്കണം. അപ്പം അതിന് വേണ്ടി പോയപ്പോൾ മോനിങ്ങനെ കിടക്കുന്ന കേട്ടോ. അച്ഛയുടെ കൂടെ തന്നെ അച്ഛൻ പേപ്പർ വായിക്കാൻ ചെന്നിരുന്നപ്പോൾ അവിടെ ഇരിക്കണം അങ്ങനെ. അച്ഛൻ്റെ മോൻ. ആ അച്ഛൻ ബാത്റൂമിൽ പോയി, നീയും പോണാ? ഇവിടെ വാടാ, ഇവിടെ വാടാ. അച്ഛൻ്റെ പിറകെ പുറകെ നടക്കാതെ. അച്ഛൻ ബാത്റൂമിൽ പോയപ്പോൾ നീയും പോണോ? ഇവിടെ വാടാ. ചേട്ടയുടെ അടുത്ത് പോയി ഇരിക്കുന്ന കേട്ടോ. ചേട്ടൻ കിടക്കുന്നു. അപ്പോൾ രണ്ട് റൂമിലും AC. അപ്പം അത് കാരണം അങ്ങോട്ട് പോയിരിക്കണം. അച്ഛൻ ബാത്റൂമിൽ പോകാൻ അവിടെ നിന്ന് എണീറ്റപ്പോൾ അവൻ്റെ പിറകെ വന്ന്, ബാത്റൂമിൻ്റെ അകത്ത് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അത് കാരണം ഇവിടെ വന്ന് ഇരിക്കുന്നു. ഇവിടെ നല്ല തണുപ്പില്ലേ, AC ഇട്ടിട്ടുണ്ട്. അത് ഇവിടെ കിടന്നോ. നീ എന്തിനിങ്ങനെ അച്ഛൻ്റെ പുറകെ നടക്കുന്നത്? അച്ഛൻ്റെ പിറകെ എന്തിനാ നടക്കുന്നത് പൊന്നു? ആ ചേട്ടാ അടുത്ത മാസം ഹാളിൽ AC വെക്കുമല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല. ഏപ്രിൽ മാസത്തിൽ ഹാളിൽ AC വെക്കുമ്പോൾ അവിടെ കിടക്കാം.
കേട്ടാ. അപ്പോൾ നമ്മൾ അടുത്ത മാസം മോൻ അവിടെ AC വെച്ചോളൂ ഹോളിൽ കേട്ടോ. അവിടെയൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവൻ അവിടെ കിടന്നോളും. ചേട്ട എവിടെ? ചേട്ട എവിടെയെന്നാ നോക്കുന്നത്? എവിടെ ചേട്ടാ? ചേട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോയി. അതിരാവിലെയാണ് കേട്ടോ. ചേട്ടൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ബാത്റൂമിലേക്കൊക്കെ പോയെന്ന് തോന്നുന്നു. ആ മോനിവിടെ വാ, ഇവിടെ വന്നിരുന്നോ. എന്നാ ഇവിടെ വന്നിരുന്നോ. ഇതാ ചേട്ടൻ്റെ പണി കണ്ടില്ലേ? ഇത് കണ്ടില്ലേ? വെള്ളം കുടിച്ചിട്ട് രാത്രി ഈ AC-യിലിരുന്നാലും വെള്ളം കുടിച്ച് പോകട്ടെ. എത്ര ബോട്ടിൽ നിന്നൊക്കെ അവരെടുത്ത് വച്ചിരിക്കുന്ന. ഇതാണ് ചേട്ടൻ്റെ പണി. ചേട്ടൻ എവിടെ കിടക്കണോ അതിൻ്റെ പിറകെ പോകണം. ഹെഡ്സെറ്റ് എടുക്കാൻ, മൊബൈൽ എടുക്കാൻ. ഇത് കണ്ടില്ലേ ബോട്ടിൽ? ഇത് രണ്ട് രാത്രി കുടിച്ച ബോട്ടിലാണ്. AC-യിൽ കിടന്നാലും ഇവിടുത്തെ ചൂട് അങ്ങനെയാണ്, വെള്ളം കുടിച്ചു പോവേ. പോയി അച്ഛയും മാത്രമേ പോയി. ബാത്റൂമിൻ്റെ നടയിൽ ഇവിടെ വേണ്ട, ഒളിഞ്ഞു നോക്കുന്നുണ്ടോ ബാത്റൂമിലെ? അച്ഛൻ പോയുണ്ട്. നീ അച്ഛൻ ഒരിടത്ത് വിടൂലേ? ബാത്റൂമിൽ ചെന്ന് ഒളിഞ്ഞു നോക്കുന്നു. അവിടെ ഇരുന്നോ, ബാത്റൂമിൽ ചെന്നൊന്ന് ഒളിഞ്ഞു നോക്കണ്ട കേട്ടാ. അവിടെ ഇരുന്നോ, അവിടെ കിടന്നോ. നല്ല മോൻ. അച്ഛൻ വന്നോളൂ, മോനെ വിട്ട് ഒരിടത്ത് പോവില്ല. എന്തിനീ പേടിക്കണേ നീ? അതെന്താന്നറിയാമോ, അച്ഛൻ കുറച്ച് നേരമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ 9 മണിയാകുമ്പോൾ ഇറങ്ങുമല്ലോ, 8:30 മണിയാകുമ്പോൾ ഇറങ്ങും. അപ്പം അതുവരെ ഇങ്ങനെ പിറകെ നടക്കും. അത് കഴിഞ്ഞാൽ എൻ്റെ പിറകെയാണ് നടപ്പ്. കണ്ടില്ലേ ഇവൻ്റെ സ്വഭാവം? ബാത്റൂമിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നു ആ വാതിലിൻ്റെ ഇടയിൽ കൂടെ. ഞാൻ കുളിക്കാൻ കയറിയിരുന്നാലും ഇങ്ങനെയാണ്. ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നവരെ ആ ബാത്റൂമിൻ്റെ അവിടെ ഇരിക്കും, ഇങ്ങനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ട്. എനിക്ക് വയ്യ നമ്മുടെ ചങ്കര സ്നേഹം, എന്തൊരു സ്നേഹമാണിത്. ഓ, എൻ്റെ പൊന്നിനെയും വിട്ടൊന്നും ആരും പോവില്ല. എൻ്റെ പൊന്നിനെ ആരും പോവില്ല. അങ്ങനെ പോയാലും ഒരാളുണ്ടാവും. നീ അച്ഛൻ ഉണ്ടാവും, അല്ലെ അമ്മ ഉണ്ടാവും, അല്ലെ മമ്മി ഉണ്ടാവും, ആരും ഉണ്ടാവും. മോൻ്റെ പൊന്നിനെ ഒന്നും ഒറ്റക്ക് വിട്ടിട്ട് പോവില്ല മമ്മ.
ഫ്രണ്ട്സ്, മോൻ്റെ വീഡിയോ കൂടെ നമ്മുടെ അടുക്കളയുടെ തിരക്കുകളും കാണില്ലേ. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റും ആപ്പിളും ജ്യൂസ് അടിക്കാൻ പോകുന്നത്. ഇതിൽ നെല്ലിക്കയില്ല കേട്ടോ, നെല്ലിക്ക തീർന്നു പോയി ഇന്നലെ. അപ്പോൾ നെല്ലിക്ക ഇനി മാർക്കറ്റിൽ നിന്ന് പോകുമ്പോൾ വേണം മേടിക്കാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്തെങ്കിലും ജ്യൂസ്, ഇപ്പോൾ ചൂടുമല്ലേ, എന്തെങ്കിലും ജ്യൂസ്, ഇപ്പോൾ ബീട്രൂട്ടിൻ്റെയൊക്കെ കാലമാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ സുലഭമായി കിട്ടുന്നതുകൊണ്ട് ബീട്രൂട്ട് ജ്യൂസും ആപ്പിളിനും ഇച്ചിരി വില കുറവാണ്, നമ്മൾ അത് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിയുമ്പോൾ ചൊരക്കയുടെ സീസൺ ആകുമ്പോൾ ഞങ്ങൾ ചൊരക്കയുടെ ജ്യൂസ് കുടിക്കും, കുമ്പളങ്ങയുടെ സീസൺ ആകുമ്പോൾ കുമ്പളങ്ങ ജ്യൂസ് കുടിക്കും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ സീസൺ അനുസരിച്ച് ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പതിവ് പോലെ പല വീഡിയോയിലും കാണിച്ചു, അതുപോലെ തന്നെ ഞാൻ ഇച്ചിരി നാരങ്ങ എടുക്കും, പിഴിയും, ഇതൊക്കെ ജ്യൂസ് അടിച്ച് പിള്ളേർക്കും ഒക്കെ ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ ഹസ്ബൻഡിനും ഒക്കെ കൊടുക്കും, പതിവ് പോലെ ജ്യൂസിനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ ചിമ്മിനി സർവീസ് ചെയ്യാൻ ആൾ വരുമെന്ന് വിളിച്ച് പറഞ്ഞേ. അപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് ചിമ്മിനി സ്ഥലത്തുനിന്ന് നമ്മുടെ അടുക്കളയിൽ നിന്ന് മാറിക്കൊടുക്കണം, അല്ലെങ്കിൽ മണ്ണെണ്ണയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് അടുക്കള മൊത്തം തുടച്ചിട്ടേ പാചകം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങൾ ചെറിയ ചെറിയ കറികൾ വെച്ചങ്ങ് മാറാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ടൊമാറ്റോ ചട്നി ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ചാറും തൈരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഡെയിലി തൈരുണ്ടാക്കും കേട്ടോ. തൈരുണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോന് വേണ്ടി മാത്രമേ നമ്മൾ അമൂല് പുറത്തുനിന്ന് മേടിക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തൈരാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തൈരുണ്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ടൊമാറ്റോയും പപ്പടവും ഒക്കെ ഉണ്ടെങ്കിലും പിന്നെ നമ്മൾ എണ്ണയൊക്കെ കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. ഈ പിന്നെ വീഡിയോക്ക് മാത്രമേ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് കാണിക്കുകയുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായി ഇവിടെ ചൂട് സമയത്ത് മസാലയും എണ്ണയും കുറക്കും കേട്ടോ. പിന്നെ ടൊമാറ്റോ ചട്നി, അതിലൊന്നും എണ്ണയുടെ അധികം ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എണ്ണയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും മക്കൾക്കും പിള്ളേർക്കും ഒക്കെ. ഇത് നമ്മുടെ സ്കൂബി മോനും ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോ പീസും ഞങ്ങൾ ഡെയിലി കഴിക്കും. ഇതൊന്ന് പുഴുങ്ങും. ഇത് സ്റ്റീമിൽ വേണമെങ്കിൽ പുഴുങ്ങാം. അപ്പോൾ ഞാനൊരു 2-3 ടീസ്പൂൺ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കും. അധികം ബ്ലമ്മനെ പുഴുങ്ങിയെടുക്കില്ല, നമുക്ക് തിന്നാൻ പാകത്തിനുള്ള ഇതിൽ ഇച്ചിരി ഉപ്പ് ഇട്ട് പുഴുങ്ങിയെടുക്കും. അപ്പോൾ ഇതിൽ നിന്ന് എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഇച്ചിരി കുരുമുളക് പൊടി തളിക്കും. എന്നിട്ട് അങ്ങനെ വെച്ച് കൊടുക്കും. കറി വേറെ വെക്കാറുണ്ട് കേട്ടോ, പക്ഷേ ഇത് പുഴുങ്ങുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു 1-2 പീസ് എൻ്റെ മോനുമായി കേട്ടോ. അപ്പോൾ മോന് വേണ്ടി ഞാൻ 1-2 പീസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുഴുങ്ങുമ്പോൾ ഞാൻ അവന്, മോനെന്ന് പറഞ്ഞാൽ എൻ്റെ മോന് എന്ത് സ്കൂബി മോനെ കേട്ടോ. അപ്പം അവന് പപ്പായ പല ഇതിൽ നിങ്ങൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അവൻ്റെ ഭക്ഷണത്തിൽ ഞങ്ങൾ പപ്പായ, ക്യാരറ്റ്, ബീൻസ്, പിന്നെ മത്തങ്ങ, സ്വീറ്റ് പൊട്ടറ്റോ എല്ലാം അടങ്ങിയ എല്ലാ പച്ചക്കറികളും ഞങ്ങൾ അടക്കി കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ പുഴുങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ അവനും കൂടെ കൊടുക്കും കേട്ടോ. അതും കൂടെ ചോറിലിട്ട് കൊടുക്കും. പിന്നെ ഇത് പാവക്ക ഇന്നൊന്ന് പുഴുങ്ങും. പുഴുങ്ങിയിട്ട് ഞങ്ങൾ നല്ലവണ്ണം പീച്ചി ഇച്ചിരി ഉപ്പും ഇച്ചിരി പച്ചക്കടുകെണ്ണ ഇട്ട് അങ്ങനെ എടുക്കും. ഇപ്പം തണുപ്പ് ചൂടായതുകൊണ്ട് ഇപ്പം അങ്ങനെയൊക്കെ. ഇന്നലെ പുതിന ചമ്മന്തി, പുതിന തൈര് കൂട്ടി ചമ്മന്തി അതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ദേ രാവിലത്തുള്ള റൊട്ടി. അപ്പോൾ റൊട്ടിക്ക് ദേ കുഴച്ച് വച്ചിരിക്കുന്നു. അപ്പോൾ റൊട്ടി ഉണ്ടാക്കണം. അത് റൊട്ടിക്ക്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് റൊട്ടി പതുക്കെ ഇരുന്ന് ഉണ്ടാക്കാമെന്നല്ലോ. ചോറ് വച്ചു കഴിഞ്ഞു. കാരണം എന്തെന്ന് പറയാമോ, അയാൾ ചിമ്മിനി ശരിയാക്കാൻ ആൾ വരുന്നു, സർവീസ് ചെയ്യാൻ ആൾ വരുന്നു എന്നുകൊണ്ട് ചോറ് വച്ചു. പിന്നെ എന്നോട് ഒരു മാഡം സബ്സ്ക്രൈബർ ചോദിച്ചായിരുന്നു, ഇവന് ചോറാണോ കൊടുക്കുന്നത്? ഇവന് ഉച്ചക്ക് ചോറാണ് കൊടുക്കുന്നത്. ആ ചോറിൽ ഞങ്ങൾ ഒരു ദിവസം ചിക്കൻ ഇട്ട് കൊടുത്താൽ ഒരു ദിവസം ഞങ്ങൾ പിന്നെ സ്വീറ്റ് പൊട്ടറ്റോയും അതുകൂടാതെ നമ്മുടെ മത്തങ്ങയും ചേർക്കാറുണ്ട്. ഇല്ലെങ്കിൽ പപ്പായയും ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് തൈരായിട്ട് കൊടുക്കാറുണ്ട്. ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ ആപ്പിളും പഴവും ചേർത്ത് തൈരായിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അവന് കൂടുതലും മാക്സിമം ഞങ്ങൾ ഉച്ചയ്ക്ക് തൈരും ഓരോ വെജിറ്റബിളും ഇതും കൂട്ടിയത് ഉച്ചയ്ക്ക് മാത്രമേ കൊടുക്കുള്ളൂ. രാത്രി അവന് പെഡിഗ്രി, ഇല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പെഡിഗ്രി അത് ഞാൻ വേറെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാത്ത വെജും മീറ്റുമായിട്ടുള്ള പെഡിഗ്രി മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കും. ഇല്ലെങ്കിൽ ചിക്കൻ പുഴുങ്ങി കൊടുക്കും. ഇപ്പം ചൂടായതുകൊണ്ട് ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം 4 മുട്ട കൊടുക്കും. ഇല്ലെങ്കിൽ അവന് തണുപ്പത്ത് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമായിരുന്നേ. അപ്പം ഞാനിത് ജ്യൂസ് അടിച്ചിട്ടൊക്കെ വരട്ടെ. അപ്പം ഇന്നത്തെ തിരക്കുകളും കാര്യങ്ങളും ഇതാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഗ്യാസൊക്കെ തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെക്കൻ 10-10:30 മണിയാകുമ്പോൾ വരും. അപ്പോൾ ആദ്യം ജ്യൂസൊക്കെ അടിച്ച് റൊട്ടിയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം. പാവക്ക ഇത് ആദ്യം ഞാൻ കുക്കറിലിട്ട് ആദ്യം പപ്പായ പുഴുങ്ങും. കാരണം പാവക്ക കയ്പായതുകൊണ്ട് അതിൽ പിന്നെ പുഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോൻ കഴിക്കൂല, എൻ്റെ സ്കൂബി മോൻ കഴിക്കൂല കേട്ടോ പപ്പായയുടെ കയ്പുണ്ടെങ്കിൽ. അപ്പോൾ പപ്പായ ആദ്യം പുഴുങ്ങിയെടുത്തിട്ട് അപ്പം ചേട്ടനായി ചേച്ചിക്കായി എൻ്റെ സ്കൂബി മോനായി അച്ചക്കായി.
അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഓരോ പപ്പായ റൊട്ടി കൊടുക്കുമ്പോൾ ഞങ്ങൾ ഓരോ പീസ് 2 പീസ് പപ്പായ കൊടുക്കും. എൻ്റെ മോന് ചോറിലിട്ട് കൊടുക്കും. ഇന്ന് അവന് തൈര്, ചോറ്, പിന്നെ ചിക്കനുമാണ് കേട്ടോ. രാത്രി അവന് ചിക്കൻ തന്നെയാണ്, ഇല്ലെങ്കിൽ പെഡിഗ്രി കൊടുക്കും. രാത്രി ഞാൻ ഇങ്ങനെ ഉച്ചയ്ക്ക് ഒരു നേരത്തെ ചോറേ കൊടുക്കാവുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവന് വെയിറ്റ് കൂടുന്നതിന് അപ്പോൾ ഇതേപോലെ ഷുഗർ വന്ന് കൂടും കേട്ടോ രാത്രിയൊക്കെ ചോറ് കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് പെറ്റിനും ഷുഗറും പ്രഷറൊക്കെ വരാറുണ്ട് കേട്ടോ, ക്യാൻസർ, പ്രഷർ, ഷുഗറൊക്കെ. ഞങ്ങളതിൻ്റെയൊക്കെ ചെക്കപ്പ് നടത്തുന്നുണ്ട് അവന്. നമ്മൾ ഒരു വർഷം കൂടുമ്പോൾ അവൻ്റെ ക്യാൻസർ, ഷുഗർ, ലിവർ എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ, ചെക്കപ്പൊക്കെ നടത്തുന്നുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നിലേ ഇട്ടിട്ടുണ്ട്, പഴയ പഴയ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ലാബിൽ പോയി എടുക്കുന്നതും ഇവിടെ വന്ന് ചെക്ക് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുഴുങ്ങി വരട്ടെ. അപ്പം ഞാൻ ആദ്യം പപ്പായ ഒന്ന് പുഴുങ്ങാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഒരു 3-4 ടീസ്പൂൺ വെള്ളം, ഒരു 2 കൈലി വെള്ളം എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ പപ്പായ പുഴുങ്ങുമ്പോൾ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, അതാ ഇളക്കിയത്. എന്നിട്ട് ഈ വേണമെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നാകാൻ വേണ്ടിയാണ് സ്റ്റീം ചെയ്യേണ്ട. ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ച് സ്റ്റീം ചെയ്യുമ്പോൾ അത് ഒരുപാട് നേരം പിടിക്കും. അപ്പോൾ ഇത് ഞാനൊരു 2, 3, 4 സ്റ്റീം വന്നു കഴിഞ്ഞാൽ അധികം ബ്ലമ്മനാവരുത്, ഇച്ചിരി ഇതായിട്ടെടുക്കുക. ഇത്തിരി ഹാർഡും വേണം കഴിക്കാൻ പാകത്തിന്. ഇത് ആദ്യം പുഴുങ്ങിയിട്ട് പിന്നെ ഞാൻ ഈ കുക്കറിൽ പാവക്ക പുഴുങ്ങും. നമ്മുടെ ജ്യൂസായി. ജ്യൂസിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കും. ചിലവർ നാരങ്ങ പിഴിഞ്ഞിട്ട് അടിക്കാറുണ്ട്, ഞാനിങ്ങനെ പിഴിഞ്ഞൊഴിക്കും. ഇതിൻ്റെ കൂടെ ബ്ലാക്ക് സോൾട്ട് ഇടണം കേട്ടോ, ബ്ലാക്ക് സോൾട്ട് ഇടണം. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് ബ്ലാക്ക് സോൾട്ടും കൂടെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് ചാറ്റ് മസാലയും കൂടെ ഇടാം കേട്ടോ. ഞാനതൊന്നും ഇടാറില്ല, ഇത്രയും തന്നെ ഇട്ടിട്ട് ജ്യൂസായി. അപ്പോൾ ഇനി പേടിക്കേണ്ട, എല്ലാവരും എണീറ്റ് വരുമ്പോൾ കൊടുക്കാനുള്ളതൊക്കെ ആയി. പിന്നെ പപ്പായ പുഴുങ്ങിയെടുത്തു. പപ്പായ ഇത് ഇപ്പോൾ ഒടിഞ്ഞതൊക്കെ മോന് കൊടുക്കും കേട്ടോ. ഇത്രയും അവന് പീച്ചി കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഈ ഇതൊക്കെ കുരുമുളക് എടുക്കുന്നതിന് മുമ്പ്, കുരുമുളക് തൂകുന്നതിന് മുമ്പ് എൻ്റെ സ്കൂബി മോന് വേണ്ടി ഞാൻ ഇതിൽ നിന്ന് 2-3 കഷ്ണം മാറ്റി വെക്കും. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം നമ്മളെടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് തണുക്കുമ്പോൾ ഇത്തിരി ഹാർഡാവും. അപ്പോൾ മോനുള്ളത് മാറ്റി വെച്ചിട്ട് നമ്മൾ ഇച്ചിരി കുരുമുളക് ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് ഞാനത് അത്ര ചെയ്യുന്നില്ല. പാവക്ക വേവിക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കളിയാക്കി ഇങ്ങനെ എന്താ കഴിക്കുന്നതെന്ന്. ഇവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറയുന്നതേ ഇങ്ങനെ കഴിച്ച് കഴിയുമ്പോൾ ലിവറിനും ഹാർട്ടിനൊക്കെ നല്ലത്, മഞ്ഞപ്പിത്തങ്ങൾ വരില്ല, മഞ്ഞപ്പിത്തമൊന്നും വരില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ചൂടത്ത് നല്ല തണുപ്പത്തായാലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ മോന് വേണ്ടി മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങൾക്കെല്ലാവർക്കും കഴിക്കാൻ. ഇത് എൻ്റെ മോന് വേണ്ടി മാറ്റി വെച്ചു. മോന് വേണ്ടി മാറ്റി വെച്ചില്ലെങ്കിലേ കുരുമുളക് ഇട്ട് കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല. അപ്പോൾ എൻ്റെ സ്കൂബി മോന് വേണ്ടി ഇത് മാറ്റി വെച്ചു. പിന്നെ നമ്മൾ പെറ്റിനായാലും മനുഷ്യനായാലും നമ്മൾ ഇതൊക്കെ കഴിക്കുന്നത് ലിവറിനൊക്കെ നല്ലതാണ് കേട്ടോ. അതിനാണ് ലിവറും ഹാർട്ടിനൊക്കെ നല്ലതാണ്. പിന്നെ എൻ്റെ ഹെഡ്സെറ്റ് അപ്പപ്പം ഇളകി ഇളകി താഴെ വീഴുന്നു. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഞാൻ തക്കാളി ചട്നിക്കുള്ളത് ഇതിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാവക്ക അടുപ്പത്തിരിപ്പുണ്ട്. അപ്പോൾ പാവക്ക എങ്ങനെയാണ് ഇന്നത്തെ വൈപ്പെന്നോ അതും കാണിച്ചു തരാം. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ചിരിക്കും, ഇങ്ങനെയൊക്കെയാണോ പാവക്ക കഴിക്കണത്. പക്ഷേ അതൊക്കെ ഭയങ്കര ഗുണങ്ങളുള്ളതാണ് ഫ്രണ്ട്സ്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പ് തീർന്നു. അപ്പം ഞങ്ങൾ ഉപ്പെന്ന് പറയുന്നത് വൈറ്റ് സോൾട്ട് മേടിക്കുന്നത് മീനൊക്കെ കഴുകാൻ വേണ്ടിയാണ് കേട്ടോ. വൈറ്റ് സോൾട്ട് മേടിച്ച് വെക്കും മീനൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങളുടെ ബ്ലാക്ക് സോൾട്ടാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്, കറിക്കുമൊക്കെ പ്രഷറിനും ഷുഗറിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ പുള്ളിക്കാരന് അതൊക്കെ ഉള്ളതുകൊണ്ട് ഇതാണ് മേടിക്കുന്നത് കേട്ടോ. അതായത് ഈ കളറായിരിക്കും കണ്ടോ, നമ്മൾ വൈറ്റ് സോൾട്ട് ഉപയോഗിക്കാറില്ല, ഈ കളറായിരിക്കും. അപ്പോൾ ഉപ്പ് തീർന്നപ്പോൾ ഉപ്പൊന്ന് ഇട്ടു. നമ്മുടെ പാവയ്ക്ക വെന്തു കേട്ടോ. അപ്പോൾ ഞാനിത് 2-3 എണ്ണം എടുത്തോളേ, ഇല്ലെങ്കിൽ ഞാൻ 3-4 എണ്ണമൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ മോളുണ്ടാവില്ല, പോവും, മോനും പോവും. അപ്പോൾ ഹസ്ബൻഡ് ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ 3-4 എണ്ണം എടുത്ത് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ കുരുക്കളങ്ങോട്ട് കളയണം കേട്ടോ. കുരു കളയണം, ഇങ്ങനെ നമ്മൾ കുരു എടുത്ത് കളയണം കേട്ടോ. ഇത് മാഷ് ചെയ്യുന്ന സാധനം കൊണ്ടിട്ട് മാഷ് ചെയ്യുന്നത് കൊണ്ടിട്ട് മാഷ് ചെയ്യാം. പക്ഷെ മാഷ് ചെയ്തിരുന്നാൽ കൈകൊണ്ടേ ഇത് പീച്ചാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളൊക്കെ രസത്തിനൊക്കെ കൈകൊണ്ട് പീച്ചൂലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ ഒരു വെളുത്തുള്ളി കുനുകുന അരിഞ്ഞിടാം പച്ചക്ക് കേട്ടോ. ഞാനതൊന്നും കഴിക്കുന്നില്ല. ഈ വെളുത്തുള്ളി കുനുകുന അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ വായിക്കൊക്കെ സ്മെല്ലുള്ളതുകൊണ്ട് ഞാനത് ഇടാറില്ല, സവാള ഇടാറില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വെറുതെ ഉപ്പിട്ട്, അപ്പം നിങ്ങളൊക്കെ കണ്ടാൽ ചിരിക്കും കേട്ടോ, ഇതെന്താ ഇങ്ങനെ ഇവർ ചെയ്യുന്നത്. ആ ഇവിടെ ഇങ്ങനെയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിക്കുന്നത് അയ്യേന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഇതൊക്കെ നല്ല സാധനമാണ്. ഷുഗറിനും പ്രഷറിനും ഹാർട്ടിനും ഈ ചൂട് സമയത്ത് ലിവറിനൊക്കെ നല്ല പറ്റിയ സാധനങ്ങളാണ് ഇപ്പം ഞാൻ ഈ ചെയ്യുന്നത്. അധികം എണ്ണയും ഉപ്പൊന്നും ഇല്ലാത്തവർ, പിന്നെ ക്രിയേറ്റിൻ കൂടുന്നുള്ള ഉള്ളവർക്ക്, ക്രിയേറ്റിൻ ഉള്ളവർക്കൊക്കെ, കിഡ്നിക്കായിട്ടുള്ളവർക്കൊക്കെ ഇതുപോലെ പുഴുങ്ങി സന്തുളയൊക്കെ കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെ നമ്മുടെ പുള്ളിക്കാരനിങ്ങനെ കൊടുത്തു കൊടുത്തു എനിക്കറിയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഉപ്പിട്ട്, നമ്മൾ ബ്ലാക്ക് സോൾട്ടാണ് ഇടുന്നത്, അതിൻ്റെ കൂടെ പച്ച അതെ മസ്റ്റർഡ് ഓയിൽ ഇച്ചിരി കേട്ടോ, ഒരു നുള്ള്, ഒരുപാടൊന്നും അല്ല, പച്ച മസ്റ്റർഡ് ഓയിൽ. അപ്പോൾ അതെന്തിനെന്നറിയാമോ, കയ്പ്പ് ഇച്ചിരി ഉണ്ട്. അപ്പോൾ പാവക്കയുടെ കയ്പ്പ് ആ മസ്റ്റർഡ് ഓയിലിൻ്റെ കയ്പ്പ് ഉണ്ടെങ്കിലും അത് നല്ല ടേസ്റ്റാട്ടോ. കയ്പ്പൊക്കെ ഇച്ചിരി പോകുന്ന നല്ലതാണ്. നമ്മൾ ആര്യവേപ്പില കറിയൊക്കെ കാണിച്ച് തന്നിട്ടില്ലേ, അതൊക്കെ പോകുന്ന നല്ലതാണ്. അപ്പം ഞാൻ കൈയൊക്കെ നേരെ വണ്ണം കഴുകിയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനത്തെ കൈ കൊണ്ട് പീച്ചുന്ന സാധനമൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ അടുക്കളയിൽ ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട്, എല്ലാ വാഷ് ബേസിൽ ഹാൻഡ് വാഷ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പെറ്റിനെയൊക്കെ പിടിക്കുമ്പോഴും ഞാൻ അപ്പപ്പം കഴുകാറുണ്ട്. എന്ത് കാര്യത്തിന് കഴുകി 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 കൈക്ക് അലർജി വരാതിരുന്നാൽ മതി എന്നാണ് കേട്ടോ. അപ്പം ഞാനിത് ഇപ്പം എല്ലാം കഴുകിക്കൊണ്ടെന്ന് വെച്ചിട്ട് ഇത് നല്ലവണ്ണം പീച്ചണ്.
അപ്പോൾ ഇങ്ങനെ പീച്ചെടുക്കുന്നതാണ് നല്ലത്. അതിൽ നിങ്ങൾ അയ്യേന്നൊന്നും വിചാരിക്കരുത്. അപ്പോൾ നമ്മൾ രസത്തിനൊക്കെ പീച്ചെടുക്കുന്നില്ലേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയുന്നതാണ്, നമ്മൾ വൃത്തിയാണ് ഏറ്റവും കൂടുതൽ. നമ്മൾ അത് ഇത് ചെയ്തിട്ട് ആ കൈയോടെ ഒന്നും വന്ന് പീച്ചെടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ നല്ലവണ്ണം ആ ഹാൻഡ് വാഷിട്ട് കൈയൊക്കെ കഴുകിയിട്ട് വേണം ഇരിക്കാൻ. അതിപ്പോൾ എല്ലാവർക്കും പറഞ്ഞു തരണ്ടല്ലോ. ബാത്റൂമിലൊക്കെ പോകുമ്പോൾ കൈയൊക്കെ സോപ്പിട്ട് കഴുകണം. ഓരോരോ കാര്യങ്ങളുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കയറി വരുമ്പോൾ കാലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം കയറാൻ. അകത്തിടുന്ന ചെരുപ്പ് പുറത്തിടരുത്. പുറത്തിടാൻ പ്രത്യേകിച്ച് ചെരുപ്പ് വേണം. ഇങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ അമ്മമാരും അച്ഛന്മാരും നമ്മുടെ കാരണവർ നമ്മൾ മക്കൾക്കും പറയും. ഇപ്പം ഞങ്ങൾ വീട്ടിൽ ചെരുപ്പിടണം കേട്ടോ. ഞങ്ങളൊക്കെ ഇടുന്ന ചെരുപ്പ് പുറത്തിട്ടുകൊണ്ട് പോകാറില്ല. പുറത്തുള്ള ചെരുപ്പ് വേറെ. അതാ ആ സ്റ്റെപ്പിലൊരു 100 കൂട്ടം ചെരുപ്പ് കിടക്കുന്ന അതാ, മോനായാലും ഞങ്ങളായാലും മോളായാലും ഒക്കെ. അപ്പോൾ വീട്ടിലുള്ള ചെരുപ്പ് പുറത്തേക്ക് ഇടരുത്. ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറുക ഇങ്ങനെ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് നല്ലവണ്ണം കൈ കഴുകിയിട്ടാണ് ഞാൻ ഈ പീച്ച് ചെയ്ത്. അപ്പോൾ ഇത് ഗ്ലൗസൊക്കെ ഇട്ട് പീച്ചിരുന്നാലൊന്നും ശരിയാവില്ല. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കഴിക്കാൻ പോകുന്നത് ഞങ്ങൾ, കണ്ടില്ലേ. അപ്പം നമ്മൾ ചോറ് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി വേണമെങ്കിൽ കഴിക്കാം, അല്ല റൊട്ടിയുടെ കൂട്ടത്തിൽ വേണമെങ്കിൽ കഴിക്കാം. ആദ്യം ഇത് കഴിക്കും, അത് കഴിഞ്ഞിട്ടേ മറ്റുള്ള കറികൾ. അത് ആദ്യം കയ്പുള്ള സാധനം കഴിച്ചിട്ട് നമ്മൾ മറ്റുള്ള കറികളൂടെ കഴിക്കുള്ളൂ. അപ്പോൾ അത് ഇന്നത്തെ പാവയ്ക്കായപ്പോൾ ഞാൻ എല്ലാ ടേബിളിലേക്ക് മാറ്റി മാറ്റി വെക്കുന്നു കേട്ടോ. കാരണം ആ ചെക്കൻ, ആ പയ്യൻ വരും, ഈ എപ്പോഴാ വന്ന് കയറുമെന്ന് അറിഞ്ഞൂടാ ഈ ചിമ്മിനി സർവീസ് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടി തക്കുട് പുക്കുട് ഭക്ഷണമൊക്കെ വെക്കുന്ന. പിന്നെ നമ്മുടെ ഇതിന് വേണ്ടിയുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്. തക്കാളി ചട്നിക്ക് കൈ കഴുകട്ടെ. ഇനി നമ്മുടെ റൊട്ടി ഉണ്ടാക്കാൻ കിടക്കുന്നു. അപ്പോൾ റൊട്ടി പടപടാ ഉണ്ടാക്കണം. മോൻ്റെ ചിക്കൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മോൻ ഇന്ന് ചിക്കനും പപ്പായയും കൂടെ ഒക്കെ പീച്ചിയാണ് കൊടുക്കുന്നത് കേട്ടോ. ആ ചിക്കൻ്റെ കൂട്ടത്തിൽ പപ്പായ പീച്ചി കൊടുക്കും, രാത്രി പെഡിഗ്രി കൊടുക്കും. കാരണം ഉച്ചയ്ക്ക് ചിക്കൻ കൊടുക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ രാത്രി പെഡിഗ്രി രണ്ട് തരത്തിൽ ഞാൻ അവന് മേടിച്ച് വച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ പെഡിഗ്രി മേടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ ചിക്കൻ്റെയും വെജിൻ്റെയും കൂടെ, വെജും കൂടെ ചേർന്ന് മിക്സ് ചെയ്തിട്ടുള്ള പെഡിഗ്രിയെ ഞാൻ മേടിക്കുള്ളൂ. അവർക്ക് എപ്പോഴും വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ഉള്ളിൽ പോകണം അവർക്ക്. എൻ്റെ മോൻ്റെ ചിക്കൻ ദേ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. ഇത് നല്ലവണ്ണം മിൽട്ടായിട്ട് കഴുകി അവന് പെട്ടെന്ന് ചിക്കൻ വെക്കണം. ഈ പയ്യൻ വരുന്നുമ്പോൾ ഇതെല്ലാം മാറ്റി ഇവിടെ കൊടുക്കണം. അപ്പോൾ ദേ തക്കാളി ചട്നിക്കുള്ള ഇതാ. ഇതിലധികം പച്ചമുളക് ഇട്ടാൽ മതിയല്ലോ, അധികം മുളക് പൊടിയൊന്നും ഇടണ്ട. പെട്ടെന്നാകാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൊട്ടിയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചോറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ തൈരുണ്ട്, അച്ചാറുണ്ട്, പിന്നെ പാവക്ക വറുത്തത് ഇരിപ്പുണ്ട്, പാവക്ക വേവിച്ച് പുഴുങ്ങിയത് ഇരിപ്പുണ്ട്, പപ്പായ ഇരിപ്പുണ്ട്. പപ്പായ മോൻ രാവിലെ ഇതിൻ്റെ കൂടെ കഴിച്ചു. അപ്പോൾ പപ്പായ ഞാനിത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ. പപ്പായ ഞാൻ മോന് വേണ്ടി എപ്പോഴും, എൻ്റെ സ്കൂബി മോന് വേണ്ടി എപ്പോഴും പപ്പായ മേടിച്ച് വെക്കും. എൻ്റെ പഴയ വീഡിയോസ് കണ്ടാലറിയാം, അവന് പപ്പായയും ക്യാരറ്റും ഞാൻ ഒരുപാട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ചൂടായത് കാരണം ഞങ്ങളും കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പപ്പായ എല്ലാ വീട്ടുകാരും പപ്പായ എന്നും പറഞ്ഞുകൊണ്ട് നിസാരമായി തള്ളിക്കളയരുത്. പപ്പായ ലിവറിനും ഹാർട്ടിനൊക്കെ നല്ലതെന്നാണ് ഇവിടുത്തുള്ള ഡോക്ടേഴ്സ് പറയുന്നത്. ഈ ചൂട് സമയത്ത് നമുക്ക് മഞ്ഞപ്പിത്തം വരുന്നവർക്കൊക്കെ ഇതാണ് കൂടുതൽ ഇവിടുത്തെ ഡോക്ടേഴ്സ് കഴിക്കാൻ പറയുന്നത്. പപ്പായ പുഴുങ്ങി കഴിക്കാൻ പറയും കേട്ടോ. പിന്നെ നമ്മുടെ കരിമീൻ ജ്യൂസ്. പക്ഷേ കരിമീൻ ജ്യൂസ് ഷുഗർ ഉള്ളവർക്ക് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ വരാൻ സാധ്യതയുണ്ട്. കരിമീൻ ജ്യൂസ് ഈ മഞ്ഞപ്പിത്തം വരുന്നവർക്ക്, അതായത് ഈ ചൂടത്ത് നമ്മൾ എപ്പോഴും സേഫ്റ്റി ആയിട്ട് ഇരിക്കണമല്ലോ. അപ്പോൾ പപ്പായയൊക്കെ നിസ്സാരമായി നിങ്ങൾ തള്ളിക്കളയരുത് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. ഇപ്പോൾ ക്രിയേറ്റിനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ പപ്പായ പുഴുങ്ങിയതും പാവക്ക പുഴുങ്ങിയതും സന്തുള പച്ചക്കറികളൊക്കെ പുഴുങ്ങി ഇതാണ് കൊടുക്കുന്നത്. അവർക്ക് എണ്ണയോ മസാലയൊന്നും ഇടാറില്ല. അപ്പോൾ ഈ കാണുന്നുള്ളവരൊന്നും നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്, ഇതൊക്കെ സീരിയസ് ആയിട്ട് കാണണം കേട്ടോ. എൻ്റെ മോൻ്റെ ഫുഡുകളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതൊക്കെയാണ്. അപ്പോൾ അവൻ്റെ പഴയ വീഡിയോസ് കാണുന്നുള്ളവർക്കറിയാം, അവന് ഞാൻ എപ്പോഴും ചോറ് കൊടുക്കാറില്ല, ഒരു നേരം ചോറ് കൊടുക്കാറില്ല. അവന് വൈകുന്നേരം ചൂടായതുകൊണ്ട് മുട്ട, മറ്റേത് ഞാൻ ഒന്നരാടം മുട്ട 4 മുട്ട വെച്ച് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ചൂടായത് കാരണം അവന് ഒരു ദിവസം മുട്ട കൊടുത്തു. അപ്പോൾ ഒരു ദിവസം 4 മുട്ട ഞാൻ രാത്രി കൊടുക്കും, രാത്രി കൊടുക്കുള്ളൂ. ഉച്ചക്ക് അവന് ഞാൻ മസ്റ്റാണ് ഇച്ചിരി ചോറും ചിക്കനോ അല്ലെങ്കിൽ മത്തങ്ങയോ സ്വീറ്റ് പൊട്ടറ്റോയോ ഇല്ലെങ്കിൽ പരിപ്പും ക്യാരറ്റും ബീൻസും തൈരും ഒക്കെ ഇന്നലെ നിങ്ങൾ കണ്ടല്ലോ. ഇല്ലെങ്കിൽ മത്തങ്ങയും സ്വീറ്റ് പൊട്ടറ്റോയും തൈരും കൂടെ. തൈര് മസ്റ്റാണ് കേട്ടോ അവന്. തൈര് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൊച്ചിന് എപ്പോഴും പറയും അവന് വേണ്ടി ഞങ്ങൾ അമൂലിൻ്റെ തൈര് മേടിച്ച് വെക്കും, ഞങ്ങൾക്ക് വേണ്ടി വീട്ടിൽ വെക്കും. അപ്പോൾ ഇത് പിന്നെ നമ്മൾ തക്കാളി ചട്നി വെക്കുമ്പോഴേ വെള്ളമൊന്നും ഒഴിച്ച് കളയല്ലേ, തീ ഫ്ലെയിം കുറച്ച് വച്ചിട്ട് തക്കാളി അങ്ങനെ വെന്ത് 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 അരിഞ്ഞ് വരണം നല്ലത്. തക്കാളി കറി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു റൊട്ടിക്ക് കറിയായി, ചോറിനും കറിയായി കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഉള്ളവരൊക്കെ 2 റൊട്ടി കഴിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഇച്ചിരി ഇച്ചിരി കറിയൊക്കെ മതി. പിന്നെ ആ പപ്പായയും ജ്യൂസും ഒക്കെ കൂടെ ആകുമ്പോൾ വയറ് നിറയും. ജ്യൂസ് അവർക്ക് മസ്റ്റാണ് കേട്ടോ പിള്ളേർക്ക്. എണീറ്റ ഉടനെ ഞാൻ അവർ ജ്യൂസ് ചോദിക്കും. പിന്നെ അത് എന്ത് ജ്യൂസായാലും, ചൊരക്ക ജ്യൂസായാലും കുമ്പളങ്ങ ജ്യൂസായാലും എന്ത് ജ്യൂസായിരുന്നാലും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ എനിക്ക് മോൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ കണ്ടൻറ്റ് കൊണ്ടുവന്നതേ ഉള്ളൂ. മോൻ ചൂടായതുകൊണ്ട് AC റൂമിലാണ്. അപ്പോൾ അടുത്ത മാസം ഞങ്ങൾ ഏപ്രിലിൽ ഞങ്ങൾ ഹോളിൽ AC വെക്കും കേട്ടോ. കാരണം ഹോളിലും ഇരിക്കാൻ വയ്യ, മുകളിലത്തെ വീടായത് കാരണേ ഭയങ്കര ഇതാണ് പണി. പിന്നെ താഴത്തെ പണി ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ എന്തെങ്കിലും ചൂട് താഴേക്ക് ഇറങ്ങാത്ത വിധത്തിലുള്ള പെയിൻറ്റുകൾ അടിക്കണം. അപ്പം ഞാനിത് ഉപ്പൊക്കെ ഇട്ട് ഇതൊക്കെ ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട്, ഒരു ചെറു തീയിൽ വെച്ചിട്ട് ഞാനിത് അടച്ചു വെക്കുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകട്ടെ. പറഞ്ഞു വന്നത് എല്ലാവരും ഒന്ന് ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതൊക്കെ കാണണേ. പിന്നെയെന്ന് പറഞ്ഞാൽ റൊട്ടി ഉണ്ടാക്കണം, മോൻ്റെ ചോറും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിന് സമാധാനമുണ്ട് കേട്ടോ. മനസ്സിന് സമാധാനം എന്ന് പറഞ്ഞാൽ ആ ചെക്കൻ വന്ന് കയറി കഴിഞ്ഞാൽ അടുക്കള മൊത്തം ഒരു ക്രോസിൻ്റെ സ്മെല്ലും ഒക്കെ. പിന്നെ നമുക്ക് ഇച്ചിരി ഡെറ്റോളൊക്കെ ഇട്ട് തുടക്കാതെയൊന്നും പറ്റൂല കേട്ടോ എനിക്ക്. അപ്പം അതിന് മുമ്പ് ഞാൻ ഈ അടുക്കളയിൽ ഒരു സാധനവും വച്ചിട്ടില്ല, എല്ലാം വെച്ച് വെച്ച് ടേബിളിലേക്ക് മാറ്റി. ഒരു പക്ഷേ അവൻ വരുമ്പോൾ കെറോസിനൊക്കെ ഇവിടെ തയ്യാറായി സ്കോച്ച് വൈറ്റായിട്ടിരിക്കുന്ന.
അപ്പം അതുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്ക് തൽക്കാലത്തേക്ക് ഉണ്ടാക്കി മാറുന്നു. പിന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയൊക്കെ അവൻ പോയിട്ട് ഇപ്പോൾ ഏതായാലും ഉച്ചയ്ക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ഇവരെയൊക്കെ സമയം എപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിളിച്ചു പറഞ്ഞിരുന്നാൽ അവർ ഒരു ടൈം ഉണ്ടായിട്ട് വരില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇത് ഞാനൊന്ന് റൊട്ടി ഉണ്ടാക്കട്ടെ. നമ്മുടെ ദീപക്കിനൊക്കെ കൊടുക്കണമല്ലോ. ദീപക് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു റൊട്ടിയൊക്കെ കഴിക്കുന്നത്. അവന് പനിയായതുകൊണ്ട് ആൻറ്റിബയോട്ടിക് അവനിങ്ങനെ രാത്രി രാത്രി പനി വരുള്ളൂ. ആൻറ്റിബയോട്ടിക് ഉള്ളത് കാരണം അവന് വായിക്ക് ടേസ്റ്റ് ഇല്ല. എന്നാലും ഞാൻ വഴക്ക് പറഞ്ഞ് കുമ്മട്ടിക്കൊക്കെ കൊടുക്കും കേട്ടോ. നീ കഴിക്ക്, നിൻ്റെ ശരീരത്തിൽ വെള്ളം വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വാട്ടർ മിലൻ ഞങ്ങൾ ഡെയിലി ഡെയിലി കഴിക്കാറുണ്ട്. ഇന്നും മേടിച്ച് വെച്ചിട്ടുണ്ട്. വാട്ടർ മിലൻ ഡെയിലി ഞങ്ങൾ കഴിക്കും കേട്ടോ. കാണിച്ചു തരാം. ഇന്നും വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ഇവിടുത്തെ ചൂടിന് സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഞാൻ തന്നെ ചത്തു പോണു കേട്ടോ. ഈ അടുക്കളയിൽ നിന്ന് വിയർത്ത് വിയർത്ത് ഒരു ഹാങ്കിയോ തോർത്തോ ഞാൻ എപ്പോഴും തോളിലിട്ടേക്കും. എനിക്ക് വിയർക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ കൂടുതലും ചുവപ്പ് നൈറ്റിയൊക്കെ മേടിക്കുള്ളൂ കേട്ടോ. കാരണം എന്തെന്നറിയാമോ, കൂടുതലും എനിക്ക് ചുവന്ന നൈറ്റികളാണ്. കാരണം എനിക്ക് വെള്ള മഞ്ഞപ്പൊടി ഇതൊക്കെ ആവും, അതുകൊണ്ട് പറ്റത്തില്ല. പല വെള്ള നൈറ്റികളും അതുപോലെ മഞ്ഞപ്പൊടി ആയിട്ടുണ്ട്. അത് കാരണം ചുവന്ന നൈറ്റി ഞാൻ കൂടുതലും മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാമോ, ഇച്ചിരി അഴുക്ക് ആയിരുന്നാലും അതെല്ലാം പെട്ടെന്ന് വിയർത്തിരുന്നാലും നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ആയിരുന്നാലും അറിയില്ല. നമ്മൾ ഏപ്രണൊക്കെ വെച്ച് എപ്പോഴെപ്പോഴും ഈ ചൂടത്ത് ഏപ്രണൊന്നും വെച്ച് പറ്റത്തില്ല കേട്ടോ. ഏപ്രണൊക്കെ ഒരുപാട് മേടിച്ച് തന്നിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഒന്നും പറ്റത്തില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. തുണികൾ ഇതിൻ്റെ അകത്താണ്. ഇനി മോൻ്റെ ഫുഡാകണം, അതും കൂടെ കഴിഞ്ഞാൽ ചെക്കൻ വന്നാൽ സമാധാനമായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ മോള് കിടന്ന് പറയും കേട്ടോ, ശരീരമൊക്കെ നോക്കണം മമ്മി, യൂട്യൂബും വച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞിരുന്നാൽ ശരീരം നോക്കണം, വീട്ടിൻ്റെ കാര്യങ്ങൾ. മോക്കത്ര ഇഷ്ടമല്ല കേട്ടോ ഞാൻ വീഡിയോ പിടിക്കുന്നതൊക്കെ. മോൻ പിന്നെ ഒന്നും മിണ്ടുന്നില്ല, ഹസ്ബൻഡ് മിണ്ടുന്നില്ല. എന്നാലും ഹസ്ബൻഡ് മോൻ പറയും സോഷ്യൽ മീഡിയ ആണ്, അവക്കെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ആണ്, അപ്പോൾ അതിലൊന്നും അധികം പോകാത്തതാണ് നല്ലത് എന്നുള്ള ഇതാണ്. പക്ഷേ എൻ്റെ ഒരു അലങ്കാരത്തിന് വേണ്ടി ഞാനിതൊക്കെ ചെയ്യുന്നു. മോള് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളല്ലേ, അവർക്ക് എല്ലാവർക്കും അതുപോലെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പം പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ അവളുടെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും ഭർത്താവിൻ്റെ കാര്യങ്ങളും എൻ്റെ വീട്ടു കാര്യങ്ങളും ഒന്നിനും ഒരു കുറവ് വരുത്തുന്നില്ല. ഉച്ചയ്ക്ക് ഉറങ്ങാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ 5:30 മണിക്ക് എണീറ്റ് 5 മണിക്ക് എണീറ്റ് ഈ പണി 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 എല്ലാ കാര്യങ്ങളും നിത്യകൃഷ്ഠയോടെ ചെയ്യുന്നതുകൊണ്ട്, അവൻ്റെ കാര്യങ്ങളും നിത്യകൃഷ്ഠയോടെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇവരെ കൊണ്ടോ ഹസ്ബൻഡിനെ കൊണ്ടോ ഒന്ന് പറയാൻ ഞാൻ വോയിസ് കൊടുക്കൂല കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളതുകൊണ്ട് അവർക്ക് പറയാൻ അതിൻ്റെ മോക്കയില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും അപ്പോൾ ഇതൊക്കെ ഒന്ന് പരത്തിയിട്ടൊക്കെ വരട്ടെ. അപ്പം ഞാനിത് വർത്താനം പറയാൻ വേണ്ടി ഇത് ഉരുട്ടി ഉരുട്ടി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് പരത്തി ഇത് ചുടട്ടെ. വാട്ടർ മില്ലനും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഡെയിലി നമ്മളങ്ങ് കഴിക്കും. കാരണം ഇവിടുത്തെ ചൂടിന് നമ്മൾ ഭക്ഷണം അധികം കഴിക്കൂല, കുറച്ച് വിശപ്പ് വരൂല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചൊക്കെയാണ് രാത്രിയൊക്കെ കഴിച്ച് കൂട്ടും. രാത്രി ഇതും റൊട്ടിയോ ഇങ്ങനെ പഴമോ ബ്രെഡോ ഇതൊക്കെ കഴിച്ച് കൂട്ടും. അപ്പോൾ എന്നും നമ്മുടെ പുള്ളിക്കാരൻ ഇവിടെ പച്ചക്കറിക്കാരൻ വരും ഈ വാട്ടർ മില്ലനും കൊണ്ട് മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ഇന്നും മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ.
എന്നും ഉണ്ടാവും. അപ്പം നമ്മുടെ ദീപക്കിനും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കുക കേട്ടോ. അച്ഛൻ ഷേവ് ചെയ്യുന്ന ടൈമിൽ അവൻ വന്ന് ദേ കയറി നിൽക്കുന്ന കേട്ടോ. ഷേവ് ചെയ്യാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന കണ്ടോ? കണ്ടോ? ആ ടൈമിന് അവൻ എത്തിക്കോളും. കണ്ടോ? ചെയ്താ മോൻ സുന്ദരനായോ? എവിടെ നോക്കട്ടെ മാമ. ആ അച്ഛ സുന്ദരനായ കൊച്ച്, കൊച്ച് സുന്ദരനായ. ഓ ചീപ്പെടുത്തോണ്ട് വന്നപ്പോ നോക്ക, ചീകാൻ വേണ്ടി വരുന്ന ഒരുത്തൻ.
എന്നാ പോ.
ഓ ചീകണം, മുഖം തുടക്കണം, എന്തൊക്കെ കാണിക്കണം. ഇവൻ്റെ ചീപ്പ് വേറെയാണ് കേട്ടോ. ഇപ്പൊ ഇവന് വേണ്ടി ഇപ്പൊ ഇതൊരു കോമ്പ് വച്ചേക്കുന്നതാ. ആ കൊച്ചു ചറുകി പോന്ന് ഈ ടൈൽസിൽ. ചേട്ടാ ചീകിക്കോട്, പിന്നെയും കയറുന്ന കണ്ടില്ലേ? ചീകിക്കോട്. എൻ്റെ പൊന്നെ, എന്തുവാ ഈ കാണിക്കുന്നത് കണ്ടില്ലേ?
മതി മതി.
ബസ് ഹോഗയാ ഹോഗയാ. അച്ഛൻ ഷേവ് ചെയ്യുന്ന ടൈമിൽ അവൻ വന്ന് ദേ കയറി നിൽക്കുന്ന കേട്ടോ. ഷേവ് ചെയ്യാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന കണ്ടോ? കണ്ടോ? ആ ടൈമിന് അവൻ എത്തിക്കോളും. കണ്ടോ? ചെയ്താ മോൻ സുന്ദരനായോ? എവിടെ നോക്കട്ടെ മാമ. ആ അച്ഛ സുന്ദരനായ കൊച്ച്, കൊച്ച് സുന്ദരനായ. ഓ ചീപ്പെടുത്തോണ്ട് വന്നപ്പോ നോക്ക, ചീകാൻ വേണ്ടി വരുന്ന ഒരുത്തൻ.
എന്നാ പോ.
ഓ ചീകണം, മുഖം തുടക്കണം, എന്തൊക്കെ കാണിക്കണം. ഇവൻ്റെ ചീപ്പ് വേറെയാണ് കേട്ടോ. ഇപ്പൊ ഇവന് വേണ്ടി ഇപ്പൊ ഇതൊരു കോമ്പ് വച്ചേക്കുന്നതാ. ആ കൊച്ചു ചറുകി പോന്ന് ഈ ടൈൽസിൽ. ചേട്ടാ ചീകിക്കോട്, പിന്നെയും കയറുന്ന കണ്ടില്ലേ? ചീകിക്കോട്. എൻ്റെ പൊന്നെ, എന്തുവാ ഈ കാണിക്കുന്നത് കണ്ടില്ലേ?
മതി മതി.
ബസ് ഹോഗയാ ഹോഗയാ. ഉള്ളതൊക്കെ ഇതേ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചുട്ടെടുക്കണം കേട്ടോ. ഞങ്ങൾ ചുട്ടെടുക്കുന്നത്. തക്കാളി ചട്നിയായി, തക്കാളി ചട്നി പരുവായി വന്നു. ഇനി മോൻ്റെ ചോറും കൂടെ വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. അടുക്കളയൊക്കെ തുടച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ കിടക്കുന്ന ജ്യൂസ് അടിച്ചതൊക്കെ. ഈ റൊട്ടി ഒന്ന് ചുടണം. അപ്പോൾ നമ്മൾ റൊട്ടി ചുടേണ്ട തവയാണ് കേട്ടോ. നമ്മൾ ഇതിലാണ് ചുട്ടെടുക്കുന്നത്. ഞാൻ ഒരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെ പോകുന്നു പണികൾ, തിരക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഫ്രണ്ട്സ്. ചിക്കൻ എന്തേ? ചിക്കൻ എന്തേ? മോൻ്റെ ചിക്കൻ എന്തേ പൊന്നു? അപ്പോൾ മോനിങ്ങനെ സെറ്റിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്ന് കിടക്കുന്നു. ഇത് കണ്ടോ, എല്ലാ തുടക്കൽ ചീകലൊക്കെ കഴിഞ്ഞപ്പോൾ അതേ തലകണിയിൽ തല വെച്ച് കിടക്കുന്നതാട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, ചെറിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.